സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് വകവെച്ചിരുന്നു. അത് ഇതിലുണ്ട്, ഫൈനൽ എസ്റ്റിമേറ്റിലുണ്ട്. സ്റ്റീൽ വർക്കുകൾ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇല്ലാത്ത വർക്കുകൾക്ക് വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തട്ടിക്കൂട്ടി. സാധാരണ ഇവിടെ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാൻ ആ പത്രസമ്മേളനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്തു, കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. രണ്ട് എസ്റ്റിമേറ്റുകൾ മത്സരാടിസ്ഥാനത്തിൽ കരാറുകാര് ബിലോ ബില്ലിൽ കോട്ട് ചെയ്ത് ടെൻഡർ എടുത്തത് വകയിൽ ഏകദേശം 1 കോടി 90 ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ ബിൽഡിംഗ് നിർമ്മാണ പ്രവൃത്തിക്ക് 20 ലക്ഷം രൂപ പഞ്ചായത്തിന് ബിലോ ബില്ല് കോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, ബിലോ ടെൻഡർ കോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് ലാഭം കിട്ടി. എന്നാൽ സിൽക്കിനെ ഈ വർക്ക് ഏൽപ്പിക്കുന്നത് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 20 ലക്ഷം രൂപക്ക് പുറമെ 6.5% സിൽക്കിന് അധിക കമ്മീഷൻ എന്ന വ്യവസ്ഥയിൽ കൊടുക്കേണ്ടി വരിക, ഇതിന്റെ GST പുറത്തും. ഇത് ചെയ്തിട്ടുള്ളത് എവിടെയോ ഒരു ആസൂത്രണം ചെയ്ത് ഈ പഞ്ചായത്തിന്റെ ഫണ്ട് ഇതിനു വേണ്ടി ഉപയോഗിച്ചത് സാധാരണക്കാരായ മനുഷ്യർ നേരിട്ട് പഞ്ചായത്തിലടക്കുന്ന നികുതി പണമാണ്, അതിന്റെ ഓൺ ഫണ്ടാണ്. ആ ഓൺ ഫണ്ട് ഉപയോഗിച്ച് ഇല്ലാത്ത ഒരു എസ്റ്റിമേറ്റ് നിർമ്മിച്ചുണ്ടാക്കി. ആ ഭരണസമിതിയിലുള്ള മുഴുവൻ ആളുകളെന്നും പറയുന്നില്ല, ആ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും പറയുന്നില്ല. ചില നിക്ഷിപ്ത താല്പര്യക്കാര് സാമ്പത്തിക ലാഭം മാത്രം നോക്കി വളരെ കൃത്യമായി ജനസേവനം ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും UDFിന്റെയും പഞ്ചായത്ത് മെമ്പർമാർ നിരവധി അതിൽ സാധാരണക്കാരായ ആളുകളുണ്ട്. പക്ഷേ ഇതിനെ ഒരു കച്ചവട കണ്ണോടുകൂടി കാണുന്ന, കിട്ടിയ അധികാരത്തെ കച്ചവട കണ്ണോടുകൂടി കാണുന്ന ഏതാനും ചില ആളുകൾ ആ പഞ്ചായത്തിനകത്ത് ഇതുപോലെയുള്ള ക്രമക്കേടുകൾക്ക്, ഇത് ഒന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറ്റ് നിരവധി വർക്കുകൾ ഇത് ഇപ്പോൾ വളരെ സൂക്ഷ്മമായി ഇതിനെ ശ്രദ്ധിച്ചത് കൊണ്ട്, ഇതിനെ ഫോളോ അപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ് വർക്ക് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന്റെ ശേഷം നിങ്ങളൊക്കെ കണ്ടതാണല്ലോ, ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഓഗസ്റ്റ് 7-ാം തീയതി ഈ നാട്ടിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും വലിയ ദീപാലങ്കാരം നടത്തി വർണ്ണാഭമായ ഘോഷയാത്ര സംഘടിപ്പിച്ച് വാദ്യങ്ങളും മേളങ്ങളും ഘോഷങ്ങളൊക്കെ ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പോലും പഞ്ചായത്തിലെ ഭരണസമിതി അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ ഉദ്ഘാടനം നടത്തിയതിന്റെ ശേഷം ഒരു പുതിയ എസ്റ്റിമേറ്റ്, ഒരു പുതിയ പദ്ധതി ഇവർ കൊണ്ടുവരുന്നത് തികച്ചും ഈ പണം അവരുടെ പോക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്, തികഞ്ഞ അഴിമതിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്നിട്ടുള്ള പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഭരണസമിതിയിൽപ്പെട്ട ചില പ്രധാനികളുണ്ട്. എല്ലാവരും ഇത് ഞങ്ങൾ പറയുന്ന സമയത്ത് മാത്രം അറിഞ്ഞ UDFന്റെയും LDFന്റെയും ആളുകളുണ്ട്. ഇത് എത്ര ധൃതിപ്പെട്ടാണ് അവരിത് ചെയ്തിട്ടുള്ളതെന്നറിയോ? സിൽക്കിനെ ഇവർ സമീപിച്ചതിന് ശേഷം 7-ാം മാസം 7-ാം തീയതി നിങ്ങൾ സമർപ്പിച്ച പ്രൊജക്ട് അനുസരിച്ച് ഞങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്നൊരു സമ്മതപത്രം പഞ്ചായത്തിൽ കൊടുക്കുക. 7-ാം മാസം 7-ാം തീയതിയാണ് സമർപ്പിക്കുന്നത്. അതേ മാസം 15-ാം തീയതി, 7-ാം മാസം 15-ാം തീയതി അടിയന്തരമായി ബോർഡ് വിളിച്ചു കൂട്ടുകയാണ്. 7-ാം മാസം 15-ാം തീയതി, 7-ാം മാസം 15-ാം തീയതി ബോർഡ് വിളിച്ചു കൂട്ടിയിട്ട് അതിൽ തീരുമാനിക്കുന്നത് സിൽക്കുമായി വർക്കിന്റെ ഉടമ്പടി തയ്യാറാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി ചുമതലപ്പെടുത്തിയതാണ് എന്നാണ് 15-ാം തീയതി, 7-ാം മാസം 15-ാം തീയതി ഉദ്ഘാടനം നടക്കുന്നത്. ഉടമ്പടിയിൽ ഏർപ്പെടുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത് 15-ാം തീയതി. 8-ാം മാസം 8-ാം തീയതി വർക്ക് പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടക്കുക. ഈ സമയത്ത് പരിശോധിച്ചിട്ടില്ല, അതിന്റെ ടെൻഡർ നടന്നോ, ഇതിനൊരു കരാറുകാരനുണ്ടോ? ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇതിന് ആ വർക്കുകളുടെ ക്വാളിറ്റിയിൽ ഒരാശങ്ക വേണ്ടേ? ഒരു ഏജൻസി വർക്ക് നടത്തുമ്പോഴാണ് അതിന്റെ സൂപ്പർവൈസിങ് കൃത്യമായിട്ട് നടക്കുക. എസ്റ്റിമേറ്റിൽ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഈ വർക്ക് നടത്തിയിട്ടുണ്ടോ എന്ന് ആരാ അവിടെ പരിശോധിച്ചത്? ഈ വർക്കിനാരാണ് നാഥൻ? ഏത് ഏജൻസിയാണ് വർക്ക് പാടെ പൂർത്തീകരിച്ചിട്ടുള്ളത്? ആരായിരുന്നു ഇതിന്റെ കരാറുകാരൻ? ഏത് കരാറുകാരനുമായിട്ടാണ് പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ടിട്ടുള്ളത്? ഏത് കരാറുകാരനുമായിട്ടാണ് സിൽക്കിന്റെ MD ഒപ്പുവെച്ചിട്ടുള്ളത്? വഴിയിൽ കൂടി നടന്നു പോകുന്നവൻ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് വർക്ക് നടത്തി എന്നല്ലേ ഇതിന്റെ പച്ച മലയാളം. അപ്പോ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഇത് നമ്മൾ സിൽക്കിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ അത്ഭുതപ്പെട്ടു പോവുക ചെയ്തിട്ടുള്ളത്. കാരണം അവരിതിന്റെ പ്രൊസീജിയർ തുടങ്ങിയിട്ടുള്ളൂ ഈ വർക്കിന്റെ. അവർ 19-ാം തീയതി ഇതിന്റെ ടെൻഡർ പൂർത്തീകരിച്ചാൽ, ഓപ്പൺ ചെയ്തൊരു കരാറുകാരനെ ഏൽപ്പിച്ചാൽ അവരുടെ അടുത്ത ഒരു സ്റ്റെപ്പുണ്ട്. സിൽക്കിന്റെ MD ആരാണോ കരാറുകാരൻ അയാള്, പഞ്ചായത്തിന്റെ സെക്രട്ടറി, ഈ മൂന്നാളുകൾ കൂടിയുള്ള എഗ്രിമെന്റ് വേണം. ആ എഗ്രിമെന്റ് നടപടികൾ പൂർത്തീകരിച്ചതിന്റെ ശേഷം മാത്രമേ വർക്ക് ആരംഭിക്കാൻ പറ്റുള്ളൂ. ഉദ്ഘാടനം ചെയ്തൊരു മാസം പിന്നിട്ടപ്പോഴാണ്, ഒരു മാസം പിന്നിടുമ്പോഴാണ് ഇതിന്റെ ടെൻഡർ പോലും സിൽക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത്ര ധൃതി പിടിച്ച്, ഈ തിരക്ക് പിടിച്ച് സർക്കാരിന്റെ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ശ്രമമാണ് കുമരംപുത്തൂർ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത് എന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്, ഇത് ജനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. സാധാരണഗതിയിൽ മാധ്യമ പ്രവർത്തകരെ കണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ നാളെ നിങ്ങൾ പോയിട്ട് UDFന്റെ ഭരണസമിതി അംഗങ്ങളുടെ അടുത്ത് മൈക്ക് നീട്ടും, ഇത് ഞങ്ങൾക്കറിയാം. അങ്ങനെ മൈക്ക് നീട്ടുമ്പോൾ അവർ ഇതെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കും. 2 പോയിന്റ് ഞാൻ എൻ്റെ ചോദ്യത്തിനെ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. 2 പോയിന്റിലാണ് ഞാൻ നിർത്തുന്നത്. ഒന്ന്, പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച ബിൽഡിങ്ങിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ടോ? പൂർത്തീകരിച്ചത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ? ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് പണം ലഭിച്ചത്? ആരായിരുന്നു അതിന്റെ ഫൈനൽ വർക്കിന്റെ കരാറുകാരൻ? ഏത് ഏജൻസിയുമായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് അധികൃതരും ഒപ്പിട്ടിട്ടുള്ളത്? ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പൂർത്തീകരിച്ചത്? മറ്റൊന്ന്, രണ്ടാമത്തെ എസ്റ്റിമേറ്റിൽ ബില്ലെഴുതി കരാറുകാരൻ പണം തട്ടിയിട്ടുള്ള, പണം കൈപ്പറ്റിയിട്ടുള്ള എസ്റ്റിമേറ്റിൽ പ്രതിപാദിച്ച അതേ സംവിധാനങ്ങൾ ഏകദേശം 9ഓളം വരുന്ന വർക്കുകൾ, കഴിഞ്ഞ എസ്റ്റിമേറ്റിൽ ബില്ല് മാറിപ്പോയ 9ഓളം വർക്കുകൾ ഈ ഫൈനൽ അനധികൃതമായി ഉണ്ടാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇതിൽ രണ്ടിലും കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി അവരുടെ സാന്നിധ്യം, അവരെ സമക്ഷം, അവരെ കൂട്ടിയിരുത്തി, പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ സെക്രട്ടറി, പ്രസിഡന്റ് ആണെങ്കിൽ പ്രസിഡന്റ്, ഒരുമിച്ചിരുന്ന് മാധ്യമ പ്രവർത്തകരും കുമരംപുത്തൂരിലെ പൊതുപ്രവർത്തകരും ഒരുമിച്ചിരുന്ന് ഈ രേഖകൾ പരിശോധിക്കാനും നമ്മൾ തയ്യാറാണ്. നാളെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന, സിൽക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഈ എസ്റ്റിമേറ്റ് കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ അറിവോട് കൂടിയിട്ടുള്ളതാണോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇവിടെ നമുക്ക് സംശയം തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പത് ശ്രദ്ധിച്ചതുകൊണ്ട് മനസ്സിലായതാ. സമാനമായ എത്ര വർക്കുകൾ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തിട്ടുണ്ടാവും. ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയവർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നു. 4-ഓ 5-ഓ മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അതേ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് കൂടി ഇതുപോലെ വ്യാജമായിട്ട് അവർ ഉണ്ടാക്കിയിട്ടില്ല ഈ 5 വർഷത്തിനിടയിൽ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? എത്രയോ ചെയ്തിട്ടുണ്ടാവും. ഈ രീതിയിൽ ഇതൊന്നിൽ മാത്രമാണ് ഇപ്പൊ പറയുന്നത്. സ്വാഭാവികമായി അവരിതിനെ ടാർഗറ്റ് ചെയ്ത് വരും, ഇതിനെ കൗണ്ടർ ചെയ്യാൻ വരും. ആ വരുന്ന സമയത്ത് ഒന്നാമത്തെ എസ്റ്റിമേറ്റിലും രണ്ടാമത്തെ എസ്റ്റിമേറ്റിലും ഒരുപോലെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സംഭവങ്ങൾ വേറെയുണ്ട്. അതപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്, അതപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ നമ്മൾ കാണിക്കും. ഈ കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാട്ടിലെ ജനങ്ങൾ അറിയേണ്ടത്.